ഹായ്. തൃതിയുടെ ഫസ്റ്റ് ട്രിപ്പ്. എവിടെ പോവാ? വയനാട്ടിലേക്ക് തൃതിയ ഫസ്റ്റ് ട്രിപ്പ്.
ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഞാൻ ജനുവരിയിൽ ടൂർ പോയപ്പോൾ വീഡിയോ കേട്ടോ. ജനുവരി 26, 27, 27, 27 സമയത്ത് ടൂർ പോയപ്പോഴുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറേ കാലമായിരുന്നു വിചാരിച്ചു, പിന്നെ എന്നോട് മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആട്ടെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ തൃതിമകളുടെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വയനാട്ടിലേക്ക് പോയി. അതിൻ്റെ ഇടയ്ക്ക് ലൂഹിയിൽ പോയി, പിന്നെ കാരാപ്പുഴയിൽ പോയി, പിന്നെ ഒരു വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത്രയും ടൈം ആയതുകൊണ്ട് എന്നോട് മറന്നുപോയി. പിന്നെ ഒന്നാമത് ഞാൻ ആ ഒരു സ്ഥലത്തിലെ വീഡിയോകളും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്തുള്ള കൊച്ചു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമ്മൾ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ നേരെ എടക്കൽ പോയി. അവിടെ നമ്മൾ ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ. വാവ ഞാൻ മടിച്ചു, അതുകൊണ്ട് അമ്മയും അച്ഛനും പോയിട്ടില്ല. അപ്പോൾ നമ്മളവിടുന്ന് പിന്നെ കുറച്ച് സാധനങ്ങളും ഹൈക്കും അങ്ങനത്തെ കാര്യങ്ങളും കണ്ടു. എന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് മങ്കീനൊക്കെ കണ്ടു. അതൊക്കെയാണ് കേട്ടോ പിന്നെ കുറച്ചുള്ളത്. പിന്നെ കാരാപ്പുഴയിൽ പോയി. അതിൽ പിന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോ ആണ്. രാത്രി നമ്മൾ റിസോർട്ട് സെറ്റ് ചെയ്ത് അങ്ങനെ പാട്ടായിട്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
അച്ഛനെ കാണുന്നില്ല.
വീഡിയോ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ടും നിങ്ങളുടെ ലൈക്കും അഭിപ്രായങ്ങളും കമൻറ്റും എല്ലാം അറിയിക്കുക.
ഇത് വാഷ് ചെയ്യുന്നു.
അമ്മക്ക് വേണോ ഒന്ന്?
കോട്ടൻ്റെയാണ് 100
എടുത്തോ.
രസമുണ്ട്. ഇല്ല, മറ്റേ രസം, നീലിയ രസം.
നീല വേണ്ട, നീല അമ്മേന്റെ ഡ്രസ്സിന് ചേരൂല.
ആ, അത് വാഷ്.
ഇങ്ങോട്ട് നോക്ക്, എടുത്തോ. ഇത് നമ്മളെ വീട്ടിൽ കൊറേ കാലം ഉണ്ട് ആയിരിക്കും കൊടുത്തിന്.
എനിക്ക് വേണ്ടേ?
വേണ്ട, വെക്കച്ച, വെക്ക് വെക്ക്.
അതെങ്ങനെയുണ്ട്?
പൊന്തിക്ക് പൊന്തിക്ക്, തല പൊന്തിക്ക്.
അതെങ്ങനെയുണ്ട്?
150 പോലെ.
ഏതല്ലേ?
320.
ഇനി വേലുള്ളിന്നാ. അവര് കുട്ടീനെ കൊണ്ടുപോയി. വിഷ്ണുവല്ലേ?
ഇതിലിട്ടാ.
ഇന്നലെ 8 മണി, ഞാൻ വന്നേരം 9 മണി, 10 മണിക്കാ. വേറെ ഇല്ല.
ആ, കടിക്കേ.
ഇന്നലെ 3 മണിയായി ഉറങ്ങുമ്പോ. നമുക്ക് വേണ്ടേ?
ഒന്ന് കടിച്ചു നോക്ക്.
അത് കൊടുക്കാം. പിന്നെ വേണ്ട.
എന്തല്ലോ വെള്ളത്തിൽ പുഴുങ്ങെല്ലാം വേണം. നെല്ലിക്ക.
ആവിക്ക്.
ആവിക്കാ?
നമ്മൾ പുഴുങ്ങാണ്ടിട്ടിട്ട് അവർക്ക് അച്ചോളായി പോയി.
ബടക്കായി പോയല്ലേ? പക്ഷെ ആവിക്ക് പുഴുങ്ങാൻ വെള്ളം എടുക്കൂല.
ആവിക്കല്ലേക്കു. അപ്പടെ എടുത്ത് കുടിച്ചാടി പാല്.
ഇത് കാണിച്ചു കൊടുക്കും മങ്കീനെ.
ഇത് മങ്കിനെ കണ്ടടാ. ഇത് മാന്തു.
നമ്മളതിന് ശല്യം ചെയ്താലേ അത് വരും.
ഇത് കടയിൽ നിന്നൊന്നും എടുക്കൂല അല്ലേ? കടയിൽ നിന്ന് എടുക്കും. ഓ, അതെയാ. ആ, ഞാൻ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഇപ്പം സ്ഥിരമായിട്ട് വരുന്നതായോണ്ട്.
മങ്കി. ത്രിതു, അതെ. മങ്കി. ഹായ്.
മങ്കി.
മങ്കി പറ.
ബബുവല്ല, മങ്കി.
മങ്കി പറഞ്ഞേ.
കുറേ ആൾ ഏരിയുന്നില്ലേ?
പ്രായമുള്ള ആളും പ്രായമില്ലാത്ത എല്ലാവരും വരുന്നുണ്ട്.
മങ്കി. ത്രിതു, ത്രിതു ആദ്യമായിട്ട് മങ്കീനെ കണ്ട്. ത്രിതു, എന്താ കണ്ടേ? മങ്കി.
നമ്മളെ നാട്ടിലൊന്നും കാണുന്നില്ലല്ലോ.
2 ദിവസം മുന്നേ.
പവർ ബാങ്ക് എടുത്തിട്ട്.
ഇതെന്താ?
വരുന്നുണ്ട്, വരുന്നത് വേഗം കൈ മുകളിലോട്ട് പൊന്തിച്ച് വെച്ചിട്ട് കുട്ടിക്ക് വേദനയുണ്ടാവും.
കുറേ സമയം നടക്കുന്ന കാല് വേദന എടുക്കുന്നുണ്ട്.
എന്നാ വിടണ്ട, വാ.
ഇത് വേണോ? കുരു വേണോ? കുരു വേണമെങ്കിൽ കുറച്ചെടുത്തോളൂ, ഫ്രീ ആയിട്ട്.
ഇല്ല, ഇല്ല, അത്രയൊന്നും വേണ്ട. ആ.
കഴിക്കുമോ?
ഇല്ല, ഇല്ല.
എന്താ ചേട്ടനൊക്കെ ഉണ്ടാക്കിയത് പോലെ.
ചിരട്ടയാ.
ഇതാ നല്ല ചിരട്ട.
ഇത് മേലത്തെ കവറ് മാത്രമായി, ഉള്ളിലത്തെ പ്ലാസ്റ്റിക്കാ.
ആ, ഉള്ളിലെത്തില്ല, മുകളിലത്തെ.
ഇതാണ് കേട്ടോ മുളയരി. 38-40 വർഷം കൂടുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുക ഫസ്റ്റ്. മുള പൂക്കും. മുളേൻ്റെ ആയുസ് എത്തുമ്പോഴേ മുള പൂക്കത്തുള്ളൂ. ഇത്.
അമ്മേ. നടക്കി ഇറങ്ങി.
രണ്ടെണ്ണം നാലെണ്ണം ഒറ്റ കൂടുമ്പോ പഠിച്ചുള്ളൂ. രണ്ടും രണ്ട് നാലെണ്ണം ഒറ്റ കൂടുമ്പോ പിന്നെ പഠിച്ചുള്ളൂ. മുഖം കാണുന്നില്ല.
ഞാനും പ്രശ്നമുണ്ടല്ലേ?
കുറച്ചുകൂടി താഴോട്ട് വന്നാലേ മുഖം കിട്ടും.
ത്രിതു വേമാ.
നിങ്ങൾ പിന്നെ നല്ല രസമുണ്ടാവുമല്ലോ. നിങ്ങൾ ഇങ്ങോട്ട് രസമുണ്ടല്ലോ.
ഛെ, ഇങ്ങനെയൊക്കെ.
അമ്മേനെ കാണുന്നില്ല.
അപ്പുറത്തേക്കമ്മേ.
നിങ്ങളൊക്കെ
വീടിയാ. തൃതിയ, തൃതിയ, തൃതിയ,
ഇങ്ങ് നോക്കിയേ. അമ്മ നോക്കിയതാ. അമ്മ നോക്കി. അമ്മ അയ്യോ.
ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ് പറ, ശ്രീ ഹായ് പറ.
ഹലോ.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ നിന്നെ മോഹമില്ല.
എടാ, എന്തൊരു ഭംഗിയാ കാണാൻ.
ഫോട്ടോ ഉണ്ടാക്കി.
ഇതെന്ത് പൊരുത്തക്കേടാ ഇത്?
ഏത് ഡാം ഏതാ?
അതാ.
ഏ?
ഡാം കാണുന്നില്ല.
അത് ഇങ്ങനെ ഇങ്ങനെ വരുന്നല്ലേ? ആ.
പുരളിമല.
പുരളിമല ഏത്? നമ്മൾ പോ.
എന്നാ മാറ്റട്ടെ, മാറ്റട്ടെ. ഇങ്ങനെയൊന്നല്ലേ?
ചേഞ്ച് ചെയ്യൂ, നല്ലോണം കറങ്ങ്.
ഇത് വൈകുന്നേരം രാത്രി കയറാൻ.
നമ്മളൊരു ലൈൻ നിൽക്കുക, നമ്മളൊരു ലൈൻ നിൽക്കുക. ഇങ്ങനെ ഇവിടെ അങ്ങനെ കുറേ ലിഖിതങ്ങൾ ആ കൂട്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. എന്ത് തന്നെയായാലും അത് നമുക്ക് പ്രകൃതി ഒരുക്കി തന്ന ഒരു വലിയൊരു സംഭവമാണ്. അതിനൊരു മാറ്റമൊന്നും വരില്ല. നമ്മൾ രണ്ടാമത് കണ്ടത് നമ്മളെ എന്താ പറയുക, ആ ഒരു ഡാം എല്ലാം മനുഷ്യനിർമ്മിതം. അവിടെ പൂക്കളായാലും പ്രകൃതിയായാലും ഉണ്ടാക്കിയതൊക്കെ മനുഷ്യനിർമ്മിതമാണ്. അപ്പോൾ ആ മനുഷ്യനിർമ്മിതവും പ്രകൃതി നിർമ്മിതവുമായ രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചത്. സത്യേട്ടാ.
എന്ത് ഭംഗിയാ.
അടുത്തായിട്ട് ആരാ ഗാനം ആലപിക്കുക? മൈക്ക് ശ്രീമോഹനാണ്. ഗോപാലൻ രണ്ട് വാക്ക് പറയാൻ. കുറച്ച് കഴിഞ്ഞു. ഓക്കെ. എല്ലാവരും ഉറക്കത്തിൽ ആവശ്യത്തിന് മാത്രം മൈക്ക് ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലതാണ് എനിക്ക് തോന്നുന്നത്. ശ്രീല ഒരു വാക്ക് പറയാം. ഏ?
സുലോചന ഒരു പദ്യം അല്ലെങ്കിൽ ഗാനം ആലപിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ എടുക്കുന്നുണ്ട്.
അംഗൻവാടിയിൽ പഠിപ്പിച്ച പാട്ടാണ് കേട്ടാ. ആ അമ്പല നടയിലെഴുന്നള്ളത്തിന് വട്ടം കെട്ടിയ.